വിശുദ്ധ ദിമെട്രിയൂസ്. ധാരാളം സമ്പത്തുള്ള ഒരു ക്രിസ്തീയ പ്രഭുകുടുംബത്തിലാണ് വിശുദ്ധ ദിമേട്രിയൂസിൻ്റെ ജനനം. അദ്ദേഹം ഒരു ധീര യോദ്ധാവായിരുന്നു. മാക്സിമിയൻ ചക്രവർത്തി അദ്ദേഹത്തെ തെസ്സലോണിക്ക എന്ന പ്രദേശത്തെ നാടുവാഴിയായി നിയമിച്ചു. പക്ഷേ ദിമെട്രിയൂസ് ഒരു ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞ ഉടൻ തന്നെ ചക്രവർത്തി അദ്ദേഹത്തെ ഒരു പൊതു കുളിപ്പുരയിൽ തടവിലാക്കുകയും ബി സി മുന്നൂറ്റിയാറിൽ സിർമിയം എന്ന സ്ഥലത്ത് വെച്ച് കുന്തമുനയാൽ വധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അഞ്ഞൂറ്റി എൺപത്തിയാറിൽ തെസ്സലോനിക്കയുടെ രക്ഷയ്ക്കായി ഒരു യുദ്ധത്തിനിടയ്ക്ക് വിശുദ്ധൻ പ്രത്യക്ഷപ്പെട്ടതായി പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ആ നൂറ്റാണ്ടിൽ രണ്ട് പള്ളികൾ പണിതു. ഒരെണ്ണം സിർമിയത്തിലും മറ്റേത് തെസ്സലോനിക്കയിലും. ലിറിക്കമിലെ മുഖ്യ ന്യായാധിപനായ ലിയോൺഷിയസ് തെസ്സലോനിക്കയിലെ പൊതുഭരണാധികാരം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം വഴിയാണ് വിശുദ്ധനെ വണങ്ങുന്ന പതിവ് സിർമയത്തിലെത്തുന്നതെന്ന് കരുതുന്നു. മേൽപ്പറഞ്ഞ രണ്ട് പള്ളികളും പണികഴിപ്പിച്ചത് ലിയോൺഷിയസ് ആണ്. ബാൽക്കൻസ് പ്രദേശങ്ങളിലുള്ള ഏതാണ്ട് ഇരുന്നൂറോളം പള്ളികൾ ഈ വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ളതാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങളിൽ നിന്നും തൈലം ഒഴുകിക്കൊണ്ടിരിക്കുന്നതായി പറയപ്പെടുന്നു. ലിറിക്കമിലെ മുഖ്യ ന്യായാധിപനായ ലിയോൺഷിയസ് തെസ്സലോനിക്കയിലെ പൊതുഭരണാധികാരം ഏറ്റെടുത്തതിനു ശേഷം അദ്ദേഹം വഴിയാണ് വിശുദ്ധനെ വണങ്ങുന്ന പതിവ് സെർബിയയിലെത്തുന്നതെന്ന് കരുതുന്നു. തെസ്സലോനിക്കയിലെ പള്ളി പണിയുന്നതിന് മുമ്പ് തന്നെ ദിമേട്രിയൂസിനെ വിശുദ്ധനായി ആദരിച്ചു തുടങ്ങിയിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്നിൽ ഉണ്ടായ ആക്രമണത്തിൽ സിർമിയം തകർക്കപ്പെട്ടു. ഇതിനാൽ തെസ്സലോനിക്കയിലെ രണ്ടാമത്തെ പള്ളിയാണ് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ദിമേട്രിയൂസിനെ വണങ്ങുന്നവരുടെ പ്രധാന കേന്ദ്രം. ധാരാളം തീർത്ഥാടകർ ഈ പള്ളി സന്ദർശിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലുണ്ടായ തീപിടുത്തത്തിൽ ഈ പള്ളി കത്തിനശിച്ചുവെങ്കിലും ധാരാളം ആളുകളെ ഉൾക്കൊള്ളത്തക്ക വിധത്തിൽ പുനർനിർമ്മിക്കപ്പെട്ടു. കാലം ചെല്ലുന്തോറും ദിമേട്രിയൂസ് മഹാനായ രക്തസാക്ഷി എന്ന പേരിൽ പരക്കെ അറിയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കീർത്തി പരക്കുകയും ചെയ്തു. വിശുദ്ധനെക്കുറിച്ച് എഴുതപ്പെട്ട ആദ്യ രേഖകൾ കിട്ടിയിട്ടുള്ളത് ഒമ്പതാം നൂറ്റാണ്ടിലാണ്.
ഇതനുസരിച്ച് വിശുദ്ധനെ വധിക്കുവാനുള്ള ഉത്തരവ് മാക്സിമിയൻ ചക്രവർത്തി നേരിട്ട് നൽകുകയായിരുന്നു. പിന്നീട് അറിവായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധൻ ഒരു ഗവർണറോ അല്ലെങ്കിൽ വിശുദ്ധ ഗീവർഗീസിനെ പോലെ ഒരു യോദ്ധാവും വിശുദ്ധനുമായിരുന്നു. കുരിശുയുദ്ധക്കാരുടെ മധ്യസ്ഥ വിശുദ്ധരിൽ ഒരാളായിട്ടാണ് വിശുദ്ധ ദിമെട്രിയൂസ് അറിയപ്പെടുന്നത്. വിശുദ്ധൻ്റെ നാമഹേതു തിരുനാൾ ദിനമായ ഒക്ടോബർ ഇരുപത്തിയാറ് പൗരസ്ത്യ സഭകളിൽ വളരെ ആഘോഷപൂർവം കൊണ്ടാടപ്പെടുകയും ചെയ്യുന്നു. ബൈസന്റൈൻ ആരാധനക്രമം തയ്യാറാക്കിയവരിൽ വിശുദ്ധൻ്റെ പേരും പെടുന്നു. ഇറ്റലിയിലെ റാവന്നയിലും ഇദ്ദേഹത്തെ ആദരിച്ചു വരുന്നു. അവിടുത്തെ ഒരു പുരാതന പള്ളി വിശുദ്ധൻ്റെ ബഹുമാനാർത്ഥം വിശുദ്ധൻ്റെ നാമധേയത്തിലുള്ളതാണ്.